കുംഭമേളയിലെ ചായ റോബോട്ട് ഉണ്ടാക്കുന്ന ചായ ആയിരിക്കും എന്ന് കേട്ടവരൊക്കെ കരുതിയത് വെൻഡിംഗ് മെഷീനുകളിൽ നിന്നും കിട്ടുന്ന ചായ പോലെ മോശം പാൽപ്പൊടി കുറേയധികം പഞ്ചസാരയുമൊക്കെ കലക്കിയുള്ള പഞ്ചസാര ചായ ആയിരിക്കും ആണ് എന്നാണ്. എന്നാൽ ആ കണക്ക് കൂട്ടലുകളെയൊക്കെ യോഗി കാറ്റിൽ പറത്തുകയായിരുന്നു. നല്ല ജീവസും ഓജസ്സും ഉള്ള ചായയാണ് കുംഭമേളയിലെ ചായയായി വിളമ്പിയത്. മഹാകുംഭമേളയ്ക്ക് ഭക്തർക്ക് ചായ വിതരണം ചെയ്യാൻ യോഗി ആദിത്യനാഥ് കണ്ടെത്തിയത് ചായ് പോയിന്റ് എന്ന കമ്പനി. ഈ കമ്പനിയുടെ സ്റ്റാളുകളിൽ ചായ ഉണ്ടാക്കുന്നത് മനുഷ്യരല്ല, റോബോട്ടുകളാണ്. സാധാരണ വെൻഡിംഗ് മെഷീനുകളിൽ നിന്നും കിട്ടുന്ന ചായ പോലെ മോശം പാൽപ്പൊടിയും കുറേ പഞ്ചസാരയും ഒക്കെ കലക്കിയുള്ള പഞ്ചസാര ചായയല്ല, പക്ഷേ നല്ല ജീവസും ഓജസ്സും ഉള്ള ചായ. അതാണ് ചായ പോയിന്റിലെ യന്ത്ര ചായയെ വ്യത്യസ്തമാക്കുന്നത്. ദിവസേന 2 കോടി പേർക്ക് ചൂട് ചായ ഉണ്ടാക്കി നൽകുക എന്നത് മനുഷ്യനെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് യോഗി ഇന്ത്യയിൽ പ്രൊഫഷണലായി ചായ ഉണ്ടാക്കുന്ന ഏതാണ്ട് എല്ലാ കമ്പനികളെയും ഈ ആവശ്യത്തിന് പരിഗണിക്കുകയും ഈ കമ്പനികളുടെയൊക്കെ പ്രൊഫൈലുകൾ പരിശോധിക്കുകയും ചെയ്തത്. ഏറ്റവും ഒടുവിലാണ് ചായ് പോയിന്റിനെ തെരഞ്ഞെടുത്തത്. പ്രൊഫഷണലായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ്, മെറിറ്റിന് കിട്ടിയ അംഗീകാരം തന്നെയായിരുന്നു അത്. ചായ് പോയിന്റുകളിൽ വെൻഡിംഗ് മെഷീനുകൾ ഉപയോഗിച്ചാണ് ചായയും കോഫിയും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ലഭിക്കുക രുചി വ്യത്യാസങ്ങളില്ലാത്ത ഒരേ രുചിയുള്ള ചായയാണ്. ഇതിന് നിരവധി ബൂത്തുകൾ ചായ് പോയിന്റ് പ്രയാഗ്രാജിൽ സ്ഥാപിച്ചിട്ടുണ്ട്. മാത്രമല്ല, വളരെ ചെറിയ തുകയ്ക്കാണ് ചായ് പോയിന്റിലെ റോബോട്ടിക് വെൻഡിംഗ് മെഷീൻ ചായ നൽകുന്നത്. ഇനി ചായ് പോയിന്റിന്റെ ചില കഥകളെ കുറിച്ച് പറയാം. ഹാർവാർഡിൽ നിന്നും പഠിച്ചിറങ്ങിയ അമൂലിക് സിംഗ് ബിജ്റാളാണ് ചായ് പോയിന്റിന്റെ സ്ഥാപകൻ. 2010 ബംഗളൂരുവിൽ ആരംഭിച്ച കമ്പനിയാണിത്. പഞ്ചാബിലെ ഥാപ്പർ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും എഞ്ചിനീയറിംഗ് ബിരുദം എടുത്ത ശേഷം കുറച്ചു കാലം മൈക്രോസോഫ്റ്റിൽ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ ഹാർവാർഡിൽ നിന്ന് MBA എടുത്ത ശേഷമാണ് എന്തെങ്കിലും ഒരു സ്റ്റാർട്ടപ്പ് ആരംഭിക്കണം എന്ന ആലോചന വന്നത്. അതിനു മുൻപ് സിംഗപ്പൂരിലും ബോസ്റ്റണിലും ജോലി ചെയ്ത അദ്ദേഹം പിന്നീട് ഇന്ത്യ സാമ്പത്തികമായി കുതിക്കുന്നത് കണ്ടപ്പോഴാണ് തൻ്റെ സംരംഭം ഇന്ത്യയിലാക്കാം എന്ന് തീരുമാനിച്ചത്. അങ്ങനെ ആലോചിച്ചപ്പോഴാണ് ചായ ഉണ്ടാക്കുന്നൊരു കമ്പനി തുടങ്ങുക എന്ന ആശയം ഉദിച്ചത്. കാരണം ഒരു ഗ്ലാസ് ചൂട് ചായ എന്നത് ഇന്ത്യക്കാരുടെ ജീവിതത്തിൽ ഒഴിവാക്കാനാകാത്ത ഘടകമാണ്. 137 കോടി കിലോഗ്രാം തേയിലയാണ് ഇന്ത്യ ഓരോ വർഷവും ഉൽപ്പാദിപ്പിക്കുന്നത്. ചായ പോയിന്റ് എന്ന അദ്ദേഹത്തിന്റെ ബംഗളൂരുവിൽ തുടങ്ങിയ സംരംഭം വളരെ വേഗം തന്നെ ക്ലിക്കായി. ഈ കമ്പനിയുടെ 2023 വിറ്റുവരവ് 200 കോടിയാണ്. ചായ് പോയിന്റ് ഉണ്ടാക്കുന്ന ചായയുടെ രുചിയും ഗുണനിലവാരവും വിലക്കുറവുമാണ് ചായ് പോയിന്റിനെ തന്നെ പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിലേക്ക് കൊണ്ടുവരാൻ കാരണമായത്. എന്തായാലും കുംഭമേളയിൽ എത്തുന്നവർക്ക് നല്ല ചൂട് ചായ നൽകി ചായ് പോയിന്റിലെ റോബോട്ടിക് വെൻഡിംഗ് മെഷീനാണ് ഇപ്പോൾ താരമായിരിക്കുന്നത്. ഒപ്പം യോഗി ആദിത്യനാഥും. അതേസമയം 1.5 നൂറ്റാണ്ടിനിടെ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന മഹാകുംഭമേളയുടെ പുണ്യത്തിലാണ് ഇപ്പോൾ ഉത്തർപ്രദേശ്. മഹാകുംഭമേളയുടെ പുണ്യവും പേറി ഈ മണ്ണിൽ ജനിച്ചത് 5 കുഞ്ഞുങ്ങളാണ്. മൗനി അമാവാസിയിലെ രണ്ടാം അമൃത് സ്നാന ഉത്സവത്തിന് മുൻപ് മേളയിലെ സെക്ടർ 2-ലെ സെൻട്രൽ ഹോസ്പിറ്റലിലാണ് അഞ്ചാമത്തെ പെൺകുഞ്ഞ് ജനിച്ചത്. പ്രതാപ്ഗഡ് നിവാസിയും ഫെയർ ഏരിയയിലെ ജോലിക്കാരിയുമായ പായൽ എന്ന യുവതിയാണ് വൈകുന്നേരം 7 മണിയോടുകൂടി പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് പ്രസവ വേദന അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് പായലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ത്രിവേണി സംഗമ തീരത്ത് പിറന്ന പെൺകുട്ടിക്ക് യമുന എന്ന് പേരിട്ടു. പെൺകുട്ടി ജനിച്ചതറിഞ്ഞ് സെൻട്രൽ ആശുപത്രിയിൽ സന്തോഷത്തിന്റെ അന്തരീക്ഷം നിറയുകയായിരുന്നു. ഇതുവരെ മഹാകുംഭമേളയ്ക്കായി ഒരുക്കിയ ഈ ആശുപത്രിയിൽ 5 കുട്ടികൾ ജനിച്ചു. ഈ കുഞ്ഞുങ്ങൾക്ക് മേളയുമായി ബന്ധപ്പെട്ട പേരുകളാണ് നൽകിയിരിക്കുന്നത്. ആദ്യത്തെ കുട്ടിയുടെ പേര് കുംഭ്, രണ്ടാമത്തെ പെൺകുട്ടിയുടെ പേര് ഗംഗ, മൂന്നാമത്തെ ആൺകുട്ടിയുടെ പേര് ശംഭു, നാലാമത്തെ കുട്ടിയുടെ പേര് ബജ്രംഗി എന്നിങ്ങനെയാണ്. News desk Karma News.